ഈശോയ്ക്ക് എന്നും സ്തുതിയും പുകഴ്ചയും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ അൾത്താരയിൽ എന്നെ എത്തിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും. എൻ്റെ പേര് ബിനു. ഞാൻ വരാപ്പുഴ തുണ്ടത്തുംകട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ വരുന്നത് യു കെയിൽ നിന്നാണ്. ഞാൻ ഇവിടെ എൻ്റെ ഒരു അത്ഭുത രോഗ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ജാനുവരിയിൽ പെട്ടെന്ന് സുഖമില്ലാണ്ടാവുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ഒരു ദിവസത്തിനകം എനിക്ക് B A L L acute lympho leukaemia എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുകയും ചെയ്തു. എനിക്ക് വേറെ സിംറ്റംസ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ പെട്ടെന്നുള്ള ഈ ഡയഗ്നോസിസ് എന്നെയും കുടുംബത്തെയും വളരെ തക തളർത്തി. എൻ്റെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും മാത്രമേ യു കെയിലുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, യു കെയിൽ പൊതുവേ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ ഒത്തിരി കാലതാമസമുണ്ട്, നമുക്ക് ഡോക്ടേഴ്സിനെ കാണാൻ താമസമുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഈശോ എന്നെ കൂടെ നടത്തി എനിക്ക് ഏറ്റവും നല്ല ഹോസ്പിറ്റലിലേക്ക് എന്നെ അവർ ഷിഫ്റ്റ് ചെയ്യുകയും ഓൾമോസ്റ്റ് ഒരു ഇമ്മീഡിയറ്റ്ലി വിത്തിൻ ടു ഡേയ്സ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഞാൻ അഡ്മിറ്റ് ആവുമ്പോൾ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വെറും മൂന്നായിരുന്നു, മൂവായിരമായിരുന്നു. ഒരു സാ നോർമൽ ഒരാളുടെ വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് വേണം. അന്ന് എനിക്ക് മൂവായിരം ഉള്ളൂ. അവിടെ നിന്ന് ഈശോ എന്നെ കൊണ്ടു നടന്നു. അന്ന് എനിക്ക് വേണ്ടി മമ്മയാണ് നാട്ടിൽ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ജനുവരി അവസാനം മമ്മ ഉടമ്പടി എടുക്കുന്നു. ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വന്ന കുറച്ച് സുഹൃത്തുക്കളുടെ കയ്യിൽ ഉടമ്പടി വസ്തുക്കൾ എനിക്ക് അയച്ചു തരുന്നു. ഞാൻ അഡ്മിറ്റായിട്ട് ജാൻ പത്തൊമ്പതിൽ അഡ്മിറ്റായിട്ട് ആറാഴ്ച ഹോസ്പിറ്റലിൽ കണ്ടിന്യൂസ്ലി അഡ്മിറ്റായിരുന്നു. അന്ന് കോവിഡിൻ്റെ സമയവും കൂടെ ആയതുകൊണ്ട് അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ആർക്കും വരാൻ പറ്റില്ല, എൻ്റെ ഹസ്ബൻഡിനെയോ കുട്ടിയെയോ കാണാൻ പറ്റില്ല. വളരെ മാനസികമായിട്ട് തളർന്നിരുന്ന സമയത്ത് പ്രാർത്ഥനയിലൂടെ എനിക്ക് വേണ്ടി ഒരുപാട് പേര്, എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. എനിക്ക് അമ്മ ഉടമ്പടി രൂപവും ഉപ്പും തൈലവും ഉപ്പും തേനും അയച്ചു തന്നായിരുന്നു. ഞാൻ അതെല്ലാം ഉപയോഗിച്ച് എനിക്ക് within two days chemo start ചെയ്തിട്ട് കീമോയിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും ഓരോ ദിവസവും ബെറ്റർ ആയിക്കൊണ്ടിരുന്നു. ആറാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ ഫസ്റ്റ് ബോൺ മാരോ ക്ലിയർ ആണെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴാണ് ഞാൻ അറിയുന്നത് ട്രീറ്റ്മെൻറ്റ്, കാരണം ആ സമയത്ത് ഡിസ് ഡോക്ടേഴ്സായിട്ട് ഡിസ്കഷനുള്ള ഓപ്ഷൻസ് ഇല്ല. ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് എടുക്കുമെന്ന് അവർ പറഞ്ഞു. അക്യൂട്ട് ആയതുകൊണ്ട് ഇതൊരിക്കലും മാ ഒരു പൂർണ്ണമായിട്ടും മാറില്ലെന്നും എപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കണമെന്നും രണ്ട് വർഷത്തെ കണ്ടിന്യൂസ് കീമോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ച് കാലത്തേക്ക് നമുക്ക് സൗഖ്യമുണ്ടാവുക എന്നും അവർ പറഞ്ഞു. ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. മാർച്ചിൽ സെക്കൻഡ് സൈക്കിളിന് വീണ്ടും അഡ്മിറ്റായി. അപ്പോഴത്തേക്കും എൻ്റെ മമ്മയ്ക്കും എൻ്റെ ബ്രദറിനും യു കെയിലേക്ക് വരാനും സാധിച്ചു. അതും മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എൻ്റെ മമ്മയുടെ ഉടമ്പടി ഉടമ്പടിയിലുള്ള വിശ്വാസത്തിനാണ് അവർക്ക് പെട്ടെന്ന് വിസ കിട്ടുവാനും അവിടെ എത്തുവാനും സാധിച്ചത്. അവർ വന്നു. അപ്പോഴെൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കും എല്ലാം ഒരു ഇതായി. ഞാൻ രണ്ടാമത്തെ സൈക്കിളിൽ അഡ്മിറ്റ് ആവുമ്പോൾ എനിക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് കോവിഡ് പിടിപെട്ടു. വീണ്ടും വളരെ സിക്കായി. ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടി തേനും ഉപ്പും എൻ്റെ ഭക്ഷണത്തിലും വെള്ളത്തിലും ഇട്ട് കഴിക്കുകയും ആ കീമോ ഫേസിൽ നിന്ന് വീണ്ടും പുറത്തു വരികയും ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് ഏറ്റവും പ്രയാസമുണ്ടായിരുന്നത് ഈ രണ്ട് വർഷത്തെ ട്രീറ്റ്മെൻറ്റ്. ഡോക്ടേഴ്സ് ഒരിക്കലും ഒരു പോസിറ്റീവ് ഇത് പറയുന്നില്ല. കാരണം എ എൽ എൽ കുട്ടികളിലാണ് കൂടുതൽ വരുന്നത്, അഡൽട്സിൽ റെയറായിട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഫുൾ റെമിഷൻ ഭയങ്കര ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈശോയുടെ കൂടെ മുപ്പത്തിമൂന്ന് വർഷം ഈശോയുടെ കൂടെ ഉണ്ടായതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏപ്രിലിൽ സോറി ഏപ്രിലിൽ എൻ്റെ ബ്രദറിൻ്റെ സ്റ്റെം സെല്ല് എനിക്ക് ഫുൾ മാച്ചാണെന്ന് കാണുകയും എൻ്റെ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൺസൾട്ടൻറ്റ്, മറ്റു ഡോക്ടേഴ്സ് അതിന് കൂട്ടു നിന്നില്ലെങ്കിലും ഒരു പുതിയ കൺസൾട്ടൻറ്റ് വന്ന് പുള്ളി നമുക്ക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, അതിനു വേണ്ടി പുഷ് ചെയ്തു. അങ്ങനെ വെറും ആറ് മാസത്തിൽ ജനുവരിയിൽ ഞാൻ അഡ്മിറ്റായിട്ട് ജൂലൈയിൽ എനിക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഞാൻ സൗ റെമിഷനായി വീട്ടിലേക്ക് തിരിച്ചു പോയി. അതോടെ ഞാൻ ഇമ്മ്യൂ റെമിഷനായി സുഖപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് വീട്ടിലായിരുന്നു. നാട്ടിൽ വരുമ്പോൾ അന്ന് ഇമ്മ്യൂണിറ്റി പ്രശ്നമുള്ളതുകൊണ്ട് ഇനി നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, ഉടമ്പടി എടുക്കാം എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷേ മാർച്ചിൽ, ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ, അതിനു മുമ്പ് ജ ഒക്ടോബർ തൊട്ടിട്ട് എനിക്ക് വീണ്ടും ഇച്ചിരി വയ്യായികകൾ, ക്ഷീണമൊക്കെ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പെട്ടെന്ന് പഴയതുപോലെ വീണ്ടും ഞാൻ സിക്കാവുകയും എൻ്റെ ബ്ലഡ് കൗണ്ട്സ് എല്ലാം പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്ത് പ്ലേറ്റ്ലെറ്റ് നോർമൽ ലെവലിൽ നിന്ന് വീണ്ടും പത്തിൽ താഴെ പോകുകയും ചെയ്തു. ഞാൻ വീണ്ടും അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു റീലാപ്സ് ആയി, ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കാര്യമായിട്ടില്ല, കാരണം ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു, പുതിയ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ ആ സമയത്ത് എൻ്റെ പപ്പ he passed away.
അതും എനിക്ക് വളരെ ഒരു താങ്ങാൻ പറ്റാത്ത, എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒരു സമയമായിരുന്നു എൻ്റെ അസുഖവും പപ്പയുടെ മരണവും. പക്ഷേ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ആ സമയത്ത് തന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ അവിടെ ചാപ്ലൻ സർവീസ് ഉണ്ട്, അതായത് നമുക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് തരും. ഞാൻ സൈക്കോളജിസ്റ്റിനെ കാണുന്നുണ്ടായില്ല, കാരണം ഞാൻ കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥനയിൽ പിടിച്ച് നിന്നോളാം എന്ന് പറഞ്ഞ് നിന്നു. പക്ഷേ ആ സമയത്ത് മാനസികമായി വളരെ തളർന്നു. അന്ന് എനിക്ക് അവിടെ ചാപ്ലിൻ സർവീസ്, അതായത് ഒരു ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ ചേർച്ചുണ്ട്. ചേർച്ചിലെ അച്ഛൻ ഫാദർ എവൻസ് എന്നെ കാണാൻ വരികയും പുള്ളി പിന്നീട് എല്ലാ രണ്ട് ദിവസവും എൻ്റെ എൻ്റെ അടുത്ത് എല്ലാ രണ്ട് ദിവസം കൂടുമ്പോൾ എന്നെ വന്ന് എനിക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ട് തരികയും എനിക്ക് വിശുദ്ധ കുർബാന തരികയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് ഏപ്രിൽ ട്രീറ്റ്മെൻറ്റ് തുടർന്നു. ട്രീറ്റ്മെൻറ്റ് ഫലിക്കുന്നുണ്ടായില്ല, കീമോ ഒന്നും ഫലിക്കുന്നുണ്ടായില്ല. പക്ഷേ മെയ്യിൽ വീണ്ടും മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹത്താൽ ഇപ്പോൾ കാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ഒരു ട്രയൽ അവിടെ യു കെയിൽ സെലക്ട് സെലക്ട് ചെയ്തു. അപ്പോൾ മൊത്തം പന്ത്രണ്ട് പേര് യു കെയിൽ നിന്ന് ഓരോ ട്രയലിനും അവർ ആൾക്കാരെ സെലക്ട് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി ഒരു വേറെ ചാൻസ് ഇല്ല എന്ന് കാണുന്ന ആൾക്കാരെ ഈ ട്രയലിലേക്ക് അവർ സെലക്ട് ചെയ്യും. അങ്ങനെ എന്നെ കാർട്ടിയിലേക്ക് എൻ്റെ പേര് എൻ്റെ ഡോക്ടർ സജസ്റ്റ് ചെയ്യണു. ഞാനതിൽ എലിജിബിൾ ആവണു. നമുക്ക് സർട്ടൻ ക്രൈറ്റീരിയ ഉണ്ട് അതും ഫിറ്റ് ഫിറ്റ് ആവാനായിട്ട്. എനിക്കതെല്ലാം മീറ്റ് ആവണു. ഞാൻ ആ കാർട്ടി ചെയ്യണു. അന്നും ഞാൻ കാർട്ടിക്ക് പോകുമ്പോൾ ഒന്നര മാസം അഡ്മിറ്റ് ആവണം. കാർട്ടിക്ക് ഞാൻ പോയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് വചനം എടുത്തപ്പോൾ എനിക്ക് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറാം വാക്യം, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു കൊള്ളുക എന്ന വചനമാണ് കിട്ടിയത്. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു, ഇതും ഇതോടെ എല്ലാം ശരിയായി എന്ന് വിശ്വസിച്ച് കാർട്ടി ചെയ്ത് കാർട്ടി ട്രീറ്റ്മെൻറ്റിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാർട്ടി ട്രീറ്റ്മെൻറ്റിന് പുതിയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് ന്യൂറോ ടോക്സിസിറ്റി വരാം, നമ്മൾ ചെറിയ സീഷേഴ്സ് വരാം, നമ്മുടെ ചലനശേഷി പോകാം, അങ്ങനത്തെ കുറേ ഇതുണ്ട്. ദൈവകൃപയാൽ എനിക്കതൊന്നും സംഭവിച്ചില്ല. കാർട്ടി കഴിഞ്ഞ് ഡിസ്ചാർജായി ഞാൻ വീട്ടിൽ വന്നു. ഓഗസ്റ്റിൽ ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഒക്ടോബർ അവസാനം ഡോക്ടേഴ്സ് എൻ്റെ റുട്ടീൻ ചെക്കപ്പിൽ പറഞ്ഞു കാർട്ടിയുടെ ലെവല്, കാർട്ടിയുടെ പ്രൊട്ടക്ഷൻ എൻ്റെ ബോഡിയിൽ നിന്ന് കുറഞ്ഞു, ഇനി നമുക്ക് റീലാപ്സിന് വളരെ സാധ്യത കൂടുതലാണ്. അതായത് എൻ്റെ ബോഡി ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ടും തകർന്നു പോയ സമയമാണ്. കാരണം ഓരോ പ്രാവശ്യവും ഇത് ശരിയായി തമ്പുരാനായിട്ട് എനിക്ക് അർഹിക്കാത്ത വഴികൾ കാണിച്ചു തന്നു. അതായത് ആർക്ക് stem cell transplant hundred percent successful ആയിരുന്നു. കാർട്ടി ഒത്തിരി പേർക്ക് കിട്ടാണ്ട് എൻ്റെ കൂടെ ഉള്ള ഒരാൾ ആ സമയത്ത് കാർട്ടിക്ക് എലിജിബിൾ ആവാണ്ട് ഒരു എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടല്ല ഹോസ്പിറ്റലിലെ ഇൻമേറ്റ് പോയത് ഞാൻ അറിഞ്ഞായിരുന്നു, മരിച്ചു പോയത് അറിഞ്ഞായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കാർട്ടിയും ഫെയിലായി എന്ന് ഫെയിലായി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര തകർന്നു പോയ സമയമാണ്. അപ്പം ഞാൻ നവംബറിൽ ഞാൻ ഉടമ്പടി ആ സമയത്ത് എടുത്തിട്ടില്ല, ഓൺലൈൻ എടുക്കാനായിട്ട് ഇത് ചെയ്തു. പക്ഷേ ഒരിക്കലും അത് കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്തില്ല. പ്രാർത്ഥനയുണ്ട്, ദിവ്യ എന്നും കുടുംബ പ്രാർത്ഥനയുണ്ട്, ബൈബിൾ ഇടയ്ക്ക് വായിക്കുന്നുണ്ട്, വിശ്വാസമുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷേ ഞാനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നവംബറിൽ ഈ ആ അവസ്ഥയിൽ ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിൽ തീരുമാനിച്ചു എനിക്ക് എങ്ങനെയെങ്കിലും മാതാവിനോട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഇരുപത്തിയഞ്ച് നവംബറിന്. എനിക്ക് നാട്ടിൽ വന്ന് നാട്ടിലൊന്ന് വരണം, കാരണം ഡോക്ടേഴ്സിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊന്ന് നാട്ടിൽ വരണം, മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് പ്രാർത്ഥിക്കണം. അന്ന് എൻ്റെ വിശ്വാസമായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയാൽ എനിക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഡോക്ടേഴ്സിനോട് പെർമിഷൻ ചോദിച്ചു. അവർക്ക് തരാൻ താല്പര്യം ഉണ്ടായില്ല, റിസ്ക് കൂടുതലാണ്, നാട്ടിലേക്ക് ട്രാവൽ ചെയ്താൽ കോവിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം, ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് വളരെ തളർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ടയേർഡാവും, തളർന്ന് വീഴാറുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ആ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന പോലെ എനിക്ക് ഡിസംബർ ഇരുപത്താറാം തീയതി നാട്ടിലെത്താൻ പറ്റി. ഡിസംബർ ഇരുപത്തൊമ്പതിന് ഞാൻ ഇവിടെ വന്ന് ഓൺലൈൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത്ഭുതം മാത്രമാണ്, കാരണം എനിക്ക് അത്രയും യാത്ര ചെയ്യാനും, അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡും കുട്ടിയുടെയും കൂടെയാണ് വന്നത്, യാത്ര ചെയ്യാനും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ക്ഷീണമൊക്കെ തോന്നിയെങ്കിലും എനിക്കത് മുഴുവൻ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോയി ജനുവരിയിൽ. ഫെബ്രുവരിയിൽ എൻ്റെ ബോൺ മാരോ റിപ്പീറ്റ് ചെയ്തു. അവർ ബോൺ മാരോ റിപ്പീറ്റ് ചെയ്തപ്പോൾ ഫെബ്രുവരി അവസാനം റിസൾട്ട്, ബോൺ മാരോയുടെ റിസൾട്ട് വന്നത് എൻ്റെ ബോൺ മാരോയിൽ നാൽപ്പത് ശതമാനം ലുക്കീമിയ സെൽസ് വീണ്ടുമുണ്ട്. ഡോക്ടേഴ്സ് എന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നമുക്കിനി ലിറ്ററലി ഒന്നും ചെയ്യാനില്ല, മെയിൻ്റനൻസ് കീമോ കുറച്ച് നാൾ ചെയ്ത് നോക്കാം, ബോഡിയിൽ കീമോ എത്ര നാൾ ചെയ്യണോ അത്ര നാൾ സർവൈവ് ചെയ്യാൻ പറ്റുമായിരിക്കും, കീമോയുടെ കോംപ്ലിക്കേഷൻസ് വന്നാലും സർവൈവൽ ഡിഫിക്കൽട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വളരെ വളരെ വിഷമിച്ച് ഇനി ഒരു വഴിയുമില്ല എന്നും പറഞ്ഞ് ഞാൻ അന്ന് അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അച്ഛൻ പറഞ്ഞു, ഉടമ്പടി നിങ്ങൾ എടുക്കുകയും പുതുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറേ തടസ്സങ്ങൾ വരും, പെട്ടെന്ന് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരും, പക്ഷേ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് മാതാവ് ഉത്തരം തരുമെന്ന്. ഒരാഴ്ച ഞാൻ വളരെ ഡെസ്പായിരുന്നു. ഞാനും ഹസ്ബൻഡും മകനും, എൻ്റെ മോന് പന്ത്രണ്ട് വയസ്സാണിപ്പോൾ, വളരെ വളരെ വിഷമിച്ച് ഞങ്ങൾ കഴിച്ചു കൂട്ടി. കാരണം ഡോക്ടേഴ്സ് മുഖത്ത് നോക്കി ഇനി ഒരു മാസമേ ഉള്ളൂ രണ്ട് മാസമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഡോക്ടേഴ്സ് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, നമുക്കൊരു ബോൺ മാരോവും കൂടെ റിപ്പീറ്റ് ചെയ്താലോ എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത ബോൺ മാരോയിൽ അത്ഭുതകരമായിട്ട് ഫോർട്ടീൻത്ത് മാർച്ചിന് ചെയ്ത ബോൺ മാരോയുടെ റിസൾട്ട് എനിക്ക് ഏപ്രിൽ ആദ്യം കിട്ടി. അതിനകത്ത് സീറോ പെർസെൻറ്റ് ലുക്കീമിയ സെൽസ് ആണെന്നാണ് എൻ്റെ റിസൾട്ട് വന്നേക്കുന്നത്. അത് എൻ്റെ അമ്മ മാതാവിൻ്റെ ഒരാളുടെ അമ്മ മാതാവിൻ്റെയും
സഹോദരി ജോസഫ് അച്ഛനെ വന്ന് കണ്ടായിരുന്നോ ഇതിനിടയ്ക്ക്?
ആ സോറി ഞാൻ ഇരുപത്തൊമ്പതിന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് പോയി. അന്ന് എനിക്ക് അത്രയും നേരം നിൽക്കാൻ പറ്റാനോട് തിരിച്ചു പോയി. എന്നിട്ട് വീണ്ടും ജനുവരി പതി പതിനാല് പതിനേഴാം തീയതി തിരിച്ചു വന്ന് അച്ഛനെ കാണാനായിട്ട് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടു. അന്ന് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും കുരിശ് വരച്ച് എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ വിട്ടു. ഞാനന്ന് ഒരുപാട് വിഷമിച്ചു. അച്ഛൻ ഇവിടെ ഞാൻ എപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട്, അച്ഛൻ പറഞ്ഞു തിരിച്ചു വന്ന് സാക്ഷ്യം പറയണം, ഇതൊന്നും ശരി കുഴപ്പമില്ല മാറും എന്നൊക്കെ പറയാറുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറയാനപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അച്ഛൻ എന്താ ഒന്നും പറയാൻ, അച്ഛനൊന്നും തോന്നിയില്ലേന്ന്. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ തിരിച്ചു വരും അമ്മേ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ അപ്പോൾ ഇപ്പോൾ എൻ്റെ ബോൺ മാരോ ക്ലിയർ ആയിട്ട് വന്നു. ഡോക്ടേഴ്സ് വീണ്ടും എന്നോട് ഇനി ഒരു വർഷം മെയിൻ്റനൻസ് കീമോ തന്നെ തുടരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ഇതെൻ്റെ പൂർണ്ണ സൗഖ്യമാണെന്നും ഇനി എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരില്ല എന്നും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഏപ്രിലിൽ ഈ റിസൾട്ട് വന്നപ്പോൾ അന്നോട്ട് എനിക്ക് വന്ന് സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഡോക്ടേഴ്സ് മനസ്സില്ലാ മനസ്സോടെ എൻ്റെ സ്വന്തം റിസ്കിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ ട്രാവൽ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച സാക്ഷ്യം പറഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് വന്നതാണ്. അപ്പോഴും അവിടുന്ന് പോന്നപ്പോൾ ഞാൻ മാതാവേ കൂടെ ഉണ്ടാവണേ, ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇത്രയും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തു ഇവിടം വരെ വന്നു. ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ വലിയ കുഴപ്പങ്ങളില്ലാണ്ട് വയ്യായ്കകളൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി മാതാവും ഈശോയും തന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലുക്കീമിയ, അതായത് ബ്ലഡ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. അതിനുശേഷം സാധാരണ വ്യക്തികൾ ചെയ്യുന്ന പോലെ തന്നെ പലവിധ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിലൂടെയും ഈ സഹോദരി കടന്നു പോവുകയുണ്ടായി. ആദ്യം കീമോതെറാപ്പി ചെയ്തു, അതിനുശേഷം സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാർ ടി സെൽ തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ടി ലിംഫോസൈറ്റ്സ്, അതൊരു അഡ്വാൻസ്ഡ് മോഡേൺ ടെക്നോളജിയിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ്, അതിലും സെലക്റ്റഡായി. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും ഈ ലുക്കീമിയ റിലാപ്സ് ചെയ്ത് അത് അതിൻ്റെ ഒരു റെമിഷൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരുന്ന സാഹചര്യത്തിലാണ് ഈ സഹോദരി തന്നെ തീരുമാനമെടുക്കുന്നത്, ഞാൻ തന്നെ വന്ന് കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടിയെടുത്ത് എന്നെ തന്നെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുമെന്ന്. അതൊരു വലിയൊരു തീരുമാനമായിരുന്നു. അതിനു മുമ്പ് സഹോദരി പറഞ്ഞതുപോലെ തന്നെ മാതാപിതാക്കളായിരുന്നു ഉടമ്പടി എടുത്ത് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കൃപാസനത്തോട് കടന്നു വന്ന് തീർത്ഥാടക ഉടമ്പടിയിൽ വിഷയം സമർപ്പിച്ച് ആദ്യം ഓൺലൈൻ എടുത്ത് ഒരുങ്ങി നാട്ടിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് അതിനുശേഷം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടി. അച്ഛൻ സൈത്ത് പൂശി ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ആ അസുഖത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവസാനം ഈ ബ്ലഡ് റിപ്പോർട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു ലുക്കീമിയയുടെ ആ ഒരു അവസ്ഥ ബ്ലഡിലില്ല എന്ന് റിപ്പോർട്ട് വന്നത്. അപ്പോൾ നീണ്ട ഒരു രണ്ട് വർഷത്തെ ദുരിതമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ അമ്മ അത് സമയം ചുരുക്കി ഈ സാക്ഷ്യമായിട്ട് ഈ കുടുംബത്തോടൊപ്പം ഈ അൾത്താരയിൽ വന്ന് പറയാൻ ഈ സഹോദരിക്ക് ഇടയാക്കിയത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ വഴി ഈ കുടുംബത്തിൽ ലഭിച്ച ഈ രോഗസൗഖ്യത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവമാതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.